Audio Jungle.
ബാറിന് വേണ്ടി സ്കൂൾ പൊളിച്ച് സർക്കാരിന് വിടുപണി ചെയ്യും. ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, പണി ഇവിടെ നടക്കില്ല, പണി ഇവിടെ നടക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം, എബിവിപിയുടെ പ്രതിഷേധം, എബിവിപിയുടെ പ്രതിഷേധം. ഇല്ല, ഇല്ല നടക്കില്ല, നിക്കളിയാണിത്, നിക്കളിയാണ്, നിക്കളിയാണിത്, നിക്കളിയാണ്.
ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല. അയ്യയ്യേ, ഇത് നാണക്കേട്.
ബാറിന് വേണ്ടി പൊളിച്ചടുക്ക്. കള്ളി കള്ളി മേയറെ, കള്ളി കള്ളി മേയറെ, നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെച്ച് പുറത്തു പോകൂ. ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല. രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമുയരട്ടെ, ആളിക്കത്തി പടരട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പുറത്തു പോകൂ. ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല. രാജിവെച്ച് പുറത്തു പോകൂ. മുറ്റത്ത്, എസ് എം ഇ എന്ന വിദ്യാലയത്തെ ബാറിന് വേണ്ടി പൊളിച്ചടിക്കുക.
മാർച്ചുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് തൊട്ടടുത്തുള്ള എസ് എം ഇ സ്കൂളിന്റെ മുന്നിൽ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് എസ് എം ഇ സ്കൂളിന്റെ മുൻഭാഗത്ത് ബാർ ഹോട്ടൽ പണിയുന്നതിന്റെ ഒരു ആവശ്യകത എന്താണ് എന്ന് ഇവിടുത്തെ മേയർ മേയർ മറുപടി പറയേണ്ടതുണ്ട്. ഇന്ന് ആ ആ, ആ ബാർ അവിടെ പണി ചെയ്യുന്ന സമയത്ത് മൗനാനുവാദം നൽകിയ മേയറിനെയും ഇവിടുത്തെ ഭരണപക്ഷത്തെയും ഒരുപോലെ തന്നെ ആ, ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് എ ബി വി പി ഇത്തരത്തിലുള്ള മാർച്ചുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ മാർച്ചിനെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട്.
നമ്മൾ ഈ ഇന്ന് ഈ സമരവുമായിട്ട് ഇവിടെ വരും സമയത്ത് നമുക്കുറപ്പുണ്ട്, ഈ സമരം ചെയ്ത് വിജയത്തിലെത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നുള്ള രീതിയിൽ. കാരണം ഈ വിഷയം അറിഞ്ഞ ഉടനെ ആ സ്ഥലത്തേക്ക് ചെല്ലുകയും അവിടെ ചെന്ന് ആ വിഷയത്തിൽ ഇടപെടുകയും ഇന്നലെ തന്നെ ഈ മേയർക്ക് ഇവിടത്തെ ആൾക്കാരെ പണിക്കാരെ പറഞ്ഞു വിടേണ്ടി വന്നു ആ കുഴി മൂടാൻ വേണ്ടിയിട്ട്. അത്തരത്തിൽ ആ കുഴി മൂടിപ്പിച്ചിട്ടാണ് ഇന്ന് എ ബി വി പി എന്ന പ്രസ്ഥാനം ഇവിടെ ഇരിക്കുന്നത്.
ഭാരത് മാതാ കി.
നമുക്കറിയാം, ഇന്നലെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും നമുക്കറിയാം. ഇന്നലെ ആ കുഴി മൂടുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മേയറിന്റെ ശിങ്കിടികളായ പണിക്കാർ അവിടെ വരുന്ന സമയത്ത് മേയർ ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും പറഞ്ഞു വിട്ടിരിക്കുകയാണ് അവരെ പോയി തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ എസ് എഫ് ഐക്കാരോടും ഡിവൈഎഫ്ഐക്കാരോടും ഞാൻ പറയാം, മേയറിന്റെ വാക്ക് കേട്ട് ഞങ്ങളുടെ സമരത്തിന് നേരെ വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് എ ബി വി പി. അതുകൊണ്ട് അത്തരം നടപടികളുമായിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പോലുള്ള യുവ പ്രസ്ഥാനങ്ങളോ ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നേരിടേണ്ടതുണ്ട്.
ഒരു സ്കൂളിന്റെ തൊട്ടടുത്ത് ഒരു ബാറിന് അനുമതി കൊടുക്കുവാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു ഭരണകർത്താവിന് സാധിക്കുക? മിനിമം ബോധമില്ല ഇവിടുത്തെ മേയർക്ക്? ഇത്തരത്തിൽ ഒരു ബാർ അനുവദിക്കുവാൻ വേണ്ടിയിട്ട്, അതിന്റെ അധികാര പരിധികൾ വരുത്തുവാൻ വേണ്ടിയിട്ട് ഒരു സ്കൂളിന്റെ, ഒരു വിദ്യാലയത്തിന്റെ, ഒരു സരസ്വതി ക്ഷേത്രത്തിന്റെ കവാടം പൊളിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള വിഴുപ്പളക്കുകയാണ് ഇവിടുത്തെ മേയർ ചെയ്യുന്നത്. ഇവിടുത്തെ mayor A B V P പറയുകയാണ്, ഇതിലും അന്തസ്സുണ്ട് ആ ബാർ മുതലാളിയുടെ വീട്ടിൽ പോയി അലക്കി കൊടുക്കുന്നത്, അതിനു വേണ്ടിയിട്ട് പൈസ മേടിക്കുന്നത്, ഇതിനും അന്തസ്സുണ്ട്. ബാർ പണിയാൻ വേണ്ടിയിട്ട് കാശ് മേടിച്ചുകൊണ്ട് ഇവിടത്തെ വിദ്യാർത്ഥികളെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് തെറ്റായ വഴിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് കാശ് മേടിച്ച് സുഖമായി ഭരിച്ചു പോകാം എന്ന് മേയർ വിചാരിക്കേണ്ട. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് എ ബി വി പി മുന്നിൽ തന്നെയുണ്ട്. മേയർ രാജിവെച്ച് ഈ അന്വേഷണം നേരിടുന്നത് വരെ എത്ര രൂപയാണോ മേടിച്ചത് അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് മാപ്പ് പറയുവാൻ വേണ്ടി മേയർ തയ്യാറായില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധവുമായിട്ട് എ ബി വി പി മുന്നോട്ട് വരും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം മുതൽ ഈ സമരത്തിനൊപ്പം നിന്നുകൊണ്ട് ആ കുഴി മൂടിക്കുവാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച തിരുവനന്തപുരത്തെ എല്ലാ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകരെയും നെഞ്ചോട് ചേർത്ത് നേരിന്റെ പക്ഷത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മറക്കണ്ട മേയറെ, ഈ വിഷയത്തിൽ നിങ്ങൾ എത്ര രൂപ മേടിച്ചു എന്ന് കൃത്യമായി പറയുകയും ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്നത് വരെയും എ ബി വി പി സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഇനി വരുന്ന ദിവസങ്ങൾ ഈ സമരാഗ്നിയിൽ നിങ്ങൾ രാജിവെക്കേണ്ടി വരും എന്ന ഉറച്ച പ്രഖ്യാപനത്തോടു കൂടിയിട്ട് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.
മാറിക്കോ മാറിക്കോ.
ബാക്കിലോട്ട് ബാക്കിലോട്ട്.
ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഈ കളി ഇവിടെ നടക്കില്ല. ആരെന്നറിയാമോ? പറയുവതാരെന്നറിയാമോ? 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 സംഘപരിവാർ പ്രസ്ഥാനം, സംഘപരിവാർ പ്രസ്ഥാനം, സംഘപരിവാർ പ്രസ്ഥാനം.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ,
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ,
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
പോ പുല്ലേ പോടാ പുല്ലേ,
പോ പുല്ലേ പോടാ പുല്ലേ,
പോ പുല്ലേ പോടാ പുല്ലേ,
പോ പുല്ലേ പോടാ പുല്ലേ,
പോടാ പുല്ലേ പോലീസേ,
പോടാ പുല്ലേ പോലീസേ.
പോടാ.